അതൃപ്തിയിലും ഹൈക്കമാൻഡിന് വഴങ്ങുകയാണ് KSudhakaran. ഹൈക്കമാൻഡ് പറയുന്നത് അനുസരിക്കുമെന്നും KPCC പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നും KSudhakaran പറഞ്ഞു. എന്നാൽ സുധാകരനെ congress പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കാനാണ് പാർട്ടിയുടെ നീക്കം. KPCC അധ്യക്ഷനായി ആന്റോ ആന്റണി എത്തിയേക്കും. സണ്ണി ജോസഫും പരിഗണനയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ആദ്യം സുധാകരന്റെ പ്രതികരണം കേൾക്കാം.
ഹൈക്കമാൻഡോട് ചോദിക്കുക, അവരാണ് ഇതിൻ്റെയൊക്കെ പരമാധികാരി. അവർ പറയുന്നത് അനുസരിക്കാനുള്ള യോഗമേ എനക്കുള്ളൂ. അതിൻ്റെ അങ്ങോട്ട് മേലോട്ട് പോകാൻ എനിക്കില്ല. അത് ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കുന്നതല്ല. അവരെന്ത് തീരുമാനം എടുക്കുന്നു ആ തീരുമാനം മനസ്സാ ശിരസ ഞാൻ അദ്ദേഹം സ്വീകരിക്കും. ആ ഖാർഗെജിയും അതുപോലെ രാഹുൽജിയും ഇരുന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിലെ സംഘടനാ ശക്തി, കേരളത്തിലെ പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി, അതൊക്കെ ഞങ്ങൾ തന്നെ സംസാരിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. എന്നെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഞാനല്ല എന്നെ മാറ്റേണ്ടത്, അവരാണ്. എന്നെ വെക്കേണ്ടതും മാറ്റേണ്ടതും അവരാണ്. അവ എന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡിന്റെ തീരുമാനം അന്തിമ തീരുമാനം, അതെൻ്റെ തീരുമാനമാണ്. എൻ്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളും വിലയിരുത്തേണ്ടുന്നത് എൻ്റെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ I will accept it.
R റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, കെ സുധാകരനെ മാറ്റും എന്ന വാർത്തയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രതികരണം അതിൽ കൃത്യമായി തന്നെ. റോഷിപാൽ, ഒരു നിമിഷം. ഇപ്പോൾ kmuraleedharan മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
സ്ഥാനങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അതിൽ ഒരു പരാതി ഇല്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല.
ആന്റോ ആന്റണിക്ക് K P C C president ആകാനുള്ള യോഗ്യതയുള്ള ആളാണോ?
പക്ഷെ അല്ല, എല്ലാവരും യോഗ്യർ തന്നെ. യോഗ്യത ആളായതുകൊണ്ടാണല്ലോ എം പിമാരാക്കിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ യോഗ്യതയില്ലാത്തവരെ ജനം തിരഞ്ഞെടുക്കുകയൊന്നുമില്ലല്ലോ.
പൊതുവെ KSudhakaran മാറേണ്ടതില്ല എന്നാണോ?
പക്ഷേ മൊത്തത്തിൽ പറയുന്നത് കാര്യം, ആര് പ്രസിഡൻ്റ് ആക്കണം എന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിച്ചോട്ടെ. പക്ഷേ കേരളത്തിലുള്ള congress പ്രവർത്തകർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന, ഫോട്ടോ കണ്ടാൽ ആളെ തിരിച്ചറിയുന്ന വ്യക്തി വേണമെന്ന് മാത്രമേ ഉള്ളൂ.
അത് ആന്റോ ആന്റണി എനിക്ക് അങ്ങനെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയില്ല അല്ലേ?
ആ അല്ലല്ല, ആ തീരു എല്ലാ തീരുമാനങ്ങളും ഹൈക്കമാൻഡ് എടുക്കട്ടെ.
അല്ല
അല്ല, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാർക്കും ആന്റോ ആന്റണിയുടെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയില്ല എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
ആരെ വെച്ചാൽ ഞാൻ ഞാൻ ഒരു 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 വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞ മൊത്തത്തിലുള്ളൊരു ചിത്രം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല പൊതുവെ KSudhakaran മാറേണ്ടതില്ലെന്നാണോ kerala?
അങ്ങയുടെ അസുഖ
ആ എൻ്റെ അഭിപ്രായം മാറേണ്ടതില്ല എന്നാ.
ആന്റോ ആന്റണിക്ക് ഇപ്പൊ കേരളത്തിൽ മൊത്തം അത്ര അങ്ങോട്ട് ഇതില്ല എന്നല്ലേ ശരിക്ക്?
ഇതെങ്ങനെ ഞാൻ നിങ്ങൾ ഈ വ്യക്തികളെ ചൂണ്ടിക്കാണിച്ച് പറയണ്ട. പിന്നെ നാളെ ടൈറ്റിൽ കൊടുക്കാൻ kmuraleedharan ആന്റോ ആന്റണിക്കെതിരെ എന്ന് പറയാനാണെങ്കിൽ അത് എൻ്റെ ചെലവിൽ വേണ്ട. ആ ശരി, ഓക്കെ.
റോഷിപാലുണ്ട്. റോഷിപാൽ, ആന്റോ ആന്റണിക്കെതിരെയാണ് താൻ പറയുന്നതെന്ന് വരുത്തി തീർക്കണ്ട. പക്ഷേ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയുന്ന ഒരാളാകണം KPCC അധ്യക്ഷൻ kmuraleedharan കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും കെ സുധാകരന്റെ ശരീരഭാഷയിലും അതൃപ്തി ഉണ്ടെങ്കിലും ഒഴിയാം എന്നുള്ള നിലപാടാണെന്ന് മനസ്സിലാക്കുന്നു. ഒടുവിൽ റോഷിപാലിന് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ് നേതാക്കളിൽ നിന്ന്?
ആ, ഇതിൽ ആ, വിനീത, ഏറ്റവും പ്രധാനമായും നേരത്തെ തന്നെ ഹൈക്കമാൻഡ് എടുത്ത തീരുമാനമാണ് കെ പി സി സി നേതൃമാറ്റം. അത് കെ സുധാകരനെ മാറ്റി പകരം മറ്റൊരാളെ അധ്യക്ഷനാക്കാനുള്ള തീരുമാനം അത് നടപ്പിലാക്കാൻ ആ, ഹൈക്കമാൻഡിന് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു. പ്രത്യേകിച്ച് കെ സുധാകരനെ ഇത് ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്താതെ പെട്ടെന്നങ്ങ് മാറ്റിയാൽ, നേരത്തെ തെന്നല ബാലകൃഷ്ണപിള്ളയെയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള പല കെ പി സി അധ്യക്ഷന്മാരെയും അവസാന നിമിഷമാണ് അവർക്ക് അറിയിപ്പ് പോലും ലഭിക്കുന്നത്, അവരെ പദവിയിൽ നിന്നും മാറ്റുന്നു എന്ന്. അതുപോലെ കെ സുധാകരനെ മാറ്റാൻ കഴിയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെ സുധാകരനെ ദില്ലിക്ക് ആ, മല്ലികാർജുൻ ഖാർഗെ തന്നെ വിളിപ്പിച്ചത്. അങ്ങനെ rahulgandhiയും മല്ലികാർജുൻ ഖാർഗെയും ആ, കെ സുധാകരനുമായി ആശയവിനിമയം നടത്തി മാറ്റുന്നതിന്റെ കാരണം ഉൾപ്പെടെ ബോധ്യപ്പെടുത്തിയെന്ന അറിവാണ് നമുക്ക് ലഭിക്കുന്നത്.
ശരി
മാത്രവുമല്ല, പകരം ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നിവരെ പരിഗണിക്കുന്നു. ആന്റോ ആന്റണിക്ക് തന്നെയാണ് കൂടുതൽ പ്രാ-, ആ, പ്രാമുഖ്യമുള്ളത്. സണ്ണി ജോസഫിന്റെ പേര് നിർദ്ദേശിച്ചത് കെ സുധാകരനാണെന്ന വിവരവുമുണ്ട്. ഏതായാലും ഏറ്റവും അടുത്ത ദിവസം തന്നെ കെ പി സി സി നേതൃമാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ശരി, ഏതായാലും കെ സുധാകരനെ മാറ്റുന്നു എന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.